കാഞ്ഞൂരിൽ ജീവിക്കും പുണ്യവാനേ.
ആയിരം പാദസരങ്ങൾ അണിഞ്ഞ എന്റെ നാട് കാഞ്ഞൂരിനെ തൊട്ടു വിളിച്ചുണർത്താൻ കൈകൾ നീട്ടി പിന്നെ തൊഴുതു പ്രാർത്ഥിച്ചൊഴുകുന്ന പെരിയാറിന്റെ തീരത്ത് വിളിച്ചാൽ വിളി കേട്ട് അനുഗ്രഹ പൂമഴ തീർക്കും കാഞ്ഞൂർ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പെരുന്നാൾ ജനുവരി 19, 20 തീയതികളിൽ. ആ തിരുനടയിൽ കഴിഞ്ഞ 10 വർഷങ്ങളായി മുടങ്ങാതെ എല്ലാ വ്യാഴാഴ്ചകളിലും ഞാൻ പ്രാർത്ഥനയോടെ കോർത്തെടുത്ത പൂമാല ചാർത്തി വണങ്ങാൻ ഭാഗ്യമുള്ള ഒരാളെന്നത് എന്റെ ജീവിത പുണ്യം. പെരുന്നാൾ പ്രദക്ഷിണ നേരമെത്തുന്ന പരുന്തിനെ നോക്കി എന്റെ പുണ്യാളാ എന്ന് നെഞ്ചിരുകി വിളിക്കുന്ന ആയിരങ്ങൾ പതിനായിരങ്ങൾ, കൂട്ടത്തിലൊരാൾ ഞാനും. ആ പുണ്യവാന്റെ പാദങ്ങളിൽ തൊട്ടുവണങ്ങി ഇനിയും കാലങ്ങളോളം ഇത് കഴിയണേ എന്ന് പ്രാർത്ഥന. നിറമിഴികളോടെ സുധീഷ് കുമാർ.
കാഞ്ഞൂരിൽ ജീവിക്കും പുണ്യവാനേ. കാഞ്ഞൂരിൽ ജീവിക്കും പുണ്യവാനേ, അടിയങ്ങൾ ഞങ്ങൾക്കു പുണ്യം തരാൻ പ്രാർത്ഥിക്കണമേ നീ, പ്രാർത്ഥിക്കണയെന്നും വരമാരി ചൊരിയണമേ പുണ്യവാനേ. കാഞ്ഞൂരിൽ ജീവിക്കും പുണ്യവാനേ, അടിയങ്ങൾ ഞങ്ങൾക്കു പുണ്യം തരാൻ പ്രാർത്ഥിക്കണമേ നീ, പ്രാർത്ഥിക്കണയെന്നും വരമാരി ചൊരിയണമേ പുണ്യവാനേ. ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിക്കണമേ നീ, കാഞ്ഞൂരിൽ വാഴുന്ന പുണ്യവാനേ. ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിക്കണമേ നീ, കാഞ്ഞൂരിൽ വാഴുന്ന പുണ്യവാനേ.